രാഷ്ട്രീയ അട്ടിമറി നടന്ന കരുണാപുരത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ജനുവരി 8-ന്, ക്ഷമിക്കണം, ഫെബ്രുവരി 8-ന്. എൽഡിഎഫ് അവിശ്വാസത്തിനെ കോൺഗ്രസ് അംഗം പിന്തുണച്ചതോടുകൂടി യുഡിഎഫ് ഭരണത്തിൽ നിന്നും താഴെ ഇറങ്ങിയിരുന്നു. ഇതേ തുടർന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൂറുമാറിയ കോൺഗ്രസ് അംഗം പ്രസിഡന്റ് ആകുമെന്നാണ് സൂചന.
പഞ്ചായത്ത് പ്രസിഡന്റ് mini Prince, വൈസ് പ്രസിഡന്റ് PR Binu എന്നിവർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസമാണ് കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ പാസായത്. ഇതോടെ എൽഡിഎഫ് ഭരണം നേടുന്ന സാഹചര്യത്തിലേക്കെത്തി. എൽഡിഎഫിന് അനുകൂലമായി നിലപാടെടുത്ത കോൺഗ്രസ് അംഗമായ 12-ാം വാർഡ് മെമ്പർ ശോഭനാമ്മ ഗോപിനാഥ് പ്രസിഡന്റാകുമെന്നാണ് പുറത്തുവരുന്ന സൂചന. 8-നാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുക. എൻഡിഎ അംഗമായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PR ബിനുവിന്റെ പിന്തുണയോടുകൂടിയായിരുന്നു യുഡിഎഫ് പഞ്ചായത്തിൽ ഭരണം നടത്തിയിരുന്നത്. എന്നാൽ വൈസ് പ്രസിഡന്റിനെതിരെയും അവിശ്വാസം പാസ്സായതോടുകൂടി പുതിയ വൈസ് പ്രസിഡന്റായി സിപിഎമ്മിലെ PD Pradeep വരുവാനാണ് സാധ്യത. പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറാണ് പ്രദീപ്. കോൺഗ്രസിൽ നിന്നും കാലുമാറി എൽഡിഎഫിനൊപ്പം ചേർന്ന മെമ്പർക്കെതിരെ കോൺഗ്രസ് നേതൃത്വം ഇതുവരെയും നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. 8-ാം തീയതിയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നടപടിയിലേക്ക് കടക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സൂചന. News bureau, Kambammettu.